ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൺഫെഷൻ റൂമിൽ തന്നെയാണ് റോക്കി ഇപ്പോഴും. റോക്കി ആകെ കരഞ്ഞ് തളർന്നിരിക്കുകയാണ്. ഇതിനിടയിലാണ് ബിഗ് ബോസിൻ്റെ ആ ഒരു തീരുമാനം റോക്കിയെ അറിയിക്കുന്നത്. റോക്കി, നിങ്ങൾ ഇവിടുത്തെ നിയമലംഘനം, ഗുരുതരമായ നിയമലംഘനമാണ് നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ഈ ഷോയിൽ നിന്ന് പുറത്തു പോകേണ്ടതാണ് എന്ന് ബിഗ് ബോസ് റോക്കിയെ അറിയിക്കുന്നു. ഒരു മുന്നറിയിപ്പുകളുമില്ലാതെ നിങ്ങളെ ഇപ്പോൾ കൺഫെഷൻ റൂമിലൂടെ പുറത്തേക്ക് കൊണ്ടുപോവുകയാണ് എന്നാണ് പറഞ്ഞത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ അവിടുത്തെ അധികാരികൾ നിങ്ങളെ അറിയിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടുത്തെ വലതുവശത്തെ വാതിലിലൂടെ റോക്കി പുറത്തേക്ക് പോകുന്നു. അവിടെ നിന്ന് ഒരാൾ വന്നു. ആൾ വന്നിട്ട് റോക്കിയുടെ കണ്ണ് മൂടിക്കെട്ടുന്നുണ്ട്. അതിനുശേഷം റോക്കി അവിടെ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. റോക്കി പുറത്തു പോയി എന്നുള്ള കാര്യം ഇതുവരെ മത്സരാർത്ഥികൾ അറിഞ്ഞിട്ടില്ല. റോക്കി ഇപ്പോഴും കൺഫെഷൻ റൂമിലാണെന്നാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. റോക്കിയെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താക്കേണ്ടത് തന്നെയാണ്. കാരണം അത്ര വലിയൊരു തെറ്റ് തന്നെയാണ് റോക്കി അവിടെ ചെയ്തിരിക്കുന്നത്. ഒരാളെ ഇടിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. വെർബലി ഒന്നും പറയുകയല്ല, ശരിക്കും ഫിസിക്കലി അറ്റാക്കാണ് ചെയ്തിരിക്കുന്നത്. ഹൺഡ്രഡ് ഡേയ്സ് നിന്ന് ഫൈനൽ ഫൈവ് വരെ നിൽക്കാൻ പറ്റിയൊരു സ്ട്രോങ് പ്ലെയർ തന്നെയായിരുന്നു റോക്കി. പക്ഷേ ആ ദേഷ്യം കൺട്രോൾ ചെയ്യാതെ പെട്ടെന്നുള്ള എടുത്തുചാട്ടം മൂലമാണ് ഇപ്പോൾ റോക്കി പുറത്തേക്ക് പോയിരിക്കുന്നത്. ഇപ്പോൾ ബിഗ് ബോസിൻ്റെ കളിയാകെ ഇനി മാറും. കാരണം ഒരു സ്ട്രോങ് പ്ലെയറാണ് പുറത്തു പോയിരിക്കുന്നത്. ഇനി ആ ഗെയിമിൻ്റെ ദിശ തന്നെ അങ്ങ് മാറിപ്പോവാനാണ് സാധ്യത. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനും ഡെയിലി വോട്ടിങ്ങിനും പ്രൊമോയ്ക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.